ഹലോ, ഇന്ന് നമ്മൾ മങ്കോട്ടച്ചിറ ഷാപ്പിൽ പോവാട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേയും പോയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ തന്നെ 2:30-3 മണിയായായിരുന്നു. വരുന്ന വഴിക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, പാടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞായറാഴ്ച ദിവസം. അപ്പം ഷാപ്പിലെ തിരക്കൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. ഫാമിലിയും ഫ്രണ്ട്സും അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളെപ്പോലെ ചെല്ലുന്നപ്പോൾ. ഞങ്ങളവിടെ ചെന്നു, നമുക്ക് വേണ്ട ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഞണ്ട്, കപ്പ, കൊഞ്ച്, പിന്നെ കാച്ചിൽ, പൊടിമീൻ, അപ്പം, ചിക്കൻ, പിന്നെ നമ്മുടെ കക്കയിറച്ചി, അങ്ങനെ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്ത്. കള്ള ഹൈലൈറ്റ്, പക്ഷെ ഞങ്ങൾ കള്ള ഓർഡർ ചെയ്തില്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു, കള്ളം പറയല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നല്ല ഫുഡ് മാത്രമല്ല കേട്ടോ, അഫോർഡബിൾ പ്രൈസും കൂടിയാണ്. നമ്മൾ ഫാമിലി ആയിട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ കുറഞ്ഞ പൈസയ്ക്ക് ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങളെല്ലാവരും അവരവർക്ക് വേണ്ട ഫുഡെല്ലാം വയറ് നിറച്ച് കഴിച്ചു. അപ്പം നിങ്ങളും ഒരു ദിവസം ഇവിടെ പോയി ഇവിടുത്തെ ഫുഡെല്ലാം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ഫുഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.